ഹായ്, എല്ലാവർക്കും സുജീസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു chicken fry ആണ്. അതിന് വേണ്ടിയിട്ട് ഇൻഗ്രീഡിയൻസ്: കഴുകി വെച്ച ചിക്കന്, അതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു സ്പൂണ് അരിപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കോഴിമുട്ട. ആവശ്യത്തിന് ഉപ്പ്. ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി. നല്ലവണ്ണം മിക്സാക്കുക. ഇപ്പം നല്ലവണ്ണം പൊടികളൊക്കെ ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. ഇനി അത് അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അരമണിക്കൂർ വെക്കാൻ അതിൽ എല്ലാം മുളകും പൊടി മഞ്ഞൾപ്പൊടി എല്ലാതും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് നമുക്ക് chicken fry ചെയ്യാം. കഴിഞ്ഞ് നമുക്ക് chicken fry ചെയ്യാൻ വെക്കാം. അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചീനച്ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. ഫ്രൈ ചെയ്യാനുള്ള വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഇപ്പം നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില, നമ്മൾ ചിക്കന്റെ ഇത് ഫ്രൈ ചെയ്യാതെ.